Funs upon a ടൈമിന്റെ ഒരു വളരെ മനോഹരമായ എപ്പിസോഡ് ഇങ്ങനെ പൂർണ്ണമാവും.
Stop it. എന്താ ഇത്? വന്നു വന്ന് എന്ത് തോന്നിയ സ്വാകാവുന്നു? നിങ്ങളൊക്കെ സമൂഹം അറിയപ്പെടുന്ന ആൾക്കാരല്ലേ? അല്ലെന്ന്?
അതെ, അല്ല, പക്ഷേ എന്നെ ഇവര് വിളിച്ചോണ്ട് വന്നാ.
അതുകൊണ്ട് സമൂഹം അറിയത്തില്ലേ?
അറിയും.
അല്ല സാറേ, ഇവർ വിളിച്ചാലും അവരവരുടെ കാര്യം അവരോ നോക്കണ്ടല്ലേ. ഞാൻ എല്ലാവരുടെയും അനുസരണ ഉൾപ്പെടെ ടെസ്റ്റ് നടത്തിയിട്ടാണ്.
കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. പെർമിറ്റ് എടുത്തിട്ടുണ്ടോ?
എല്ലാം ഉണ്ട് സാറേ, എല്ലാം
എവിടെ? Show me, show. എവിടെ എടുത്ത്?
സാർ. അല്ല, അത് നമ്മുടെ ഓഫീസിൽ പോയി ചോദിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ സാധനങ്ങൾ കാണി.
എവിടെ ഇരിക്കുന്നത്? ഇതാ ഞാൻ പറഞ്ഞ ഓഫീസിൽ വെച്ചേക്കാണ്. കാര്യങ്ങളൊക്കെ നോക്കാൻ ഇവിടെ ഉദ്യോഗസ്ഥരുണ്ട്, അവരെ നിങ്ങൾ അറിയിക്കണം. നിങ്ങളുടെ ടെമ്പറേച്ചർ നോക്കട്ടെ, നോക്കട്ടെ. നീട്ടണം, ഓരോരുത്തരും നീട്ട് നീട്ട്. എല്ലാം ഓക്കെ ആണല്ലോ. നോക്കട്ടെ, എല്ലാവരുടെ നോക്കും. അതിനകത്ത് യാതൊരു അപ്പീലും ഇല്ല. എല്ലാ ക്യാമറമാരും എല്ലാവരും ഇവിടെ വരണം. ഞാൻ വളരെ സ്ട്രിക്റ്റ് ഓഫീസറാണ്. അതിന്
സാറേ,
96.5. കുഴപ്പമില്ല, കുഴപ്പമില്ല. നിങ്ങൾക്ക് മണം കിട്ടുന്നുണ്ടോ?
എനിക്ക് ഈ ഓഡിറ്റോറിയത്തിൻ്റെ പുറത്ത് നിൽക്കുന്ന സ്ത്രീകളുടെ തലയിലുള്ള മുല്ലപ്പൂവിൻ്റെ മണം വരെ കിട്ടുന്നുണ്ട്
ഉണ്ടല്ലേ? അപ്പോൾ ഈ പണി കളഞ്ഞിട്ട് ഡോഗ് സ്ക്വാഡിൽ പോകുന്നതായിരിക്കും നല്ലത്.
സാറേ. എനിക്ക് ഒരു കുഴപ്പമില്ല സാറേ.
പിഷാരടി നെഗറ്റീവാണ്.
അതാ ഞാൻ പറഞ്ഞത്, എനിക്കൊരു കുഴപ്പമില്ല.
അതല്ല, ചിന്തകൾ മൊത്തം നെഗറ്റീവാണ്.
ആ
അതാ പറഞ്ഞത്. ഒരു സമൂഹ വ്യാപനം ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, സ്ട്രിക്റ്റ് ഓഫീസറാണ് ഞാൻ. ഒരു പാൻഡമിക് ഡിസീസാണ്. നിങ്ങൾ അതിൻ്റെ സീരിയസ് ആയിട്ട് കാണണം. നിങ്ങളതിനെയൊക്കെ. ഞാനിവിടെ ഉണ്ടാവും. ഞാൻ ഇവിടെ ഒരു ചെയർ കൊണ്ടുവരൂ പ്ലീസ്. ഇത് അവിടെ കൊണ്ടിടും, അവിടെ കൊണ്ടിടും. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഷൂട്ട് തീരുന്നിടം വരെ ഞാനിവിടെ ഉണ്ടാവും പിഷാരടി.
സാറേ, അങ്ങനെ ആ ഫ്രെയിമിലിരുന്നാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ട്.
അതിനകത്ത്
അല്ല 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 അല്ല, Okay okay sir.
അല്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓ okay, ഞാൻ ഇവിടെ തന്നെ കാണും. ഇനി തുടങ്ങിക്കോ.
പ്രോഗ്രാമിന്റെ വൈൻഡപ്പാണ്. അപ്പോൾ രസകരമായ ഒരുപാട് നല്ല ചിരി മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ടുള്ള funs അപ്പോൺ എ ടൈമിന്റെ എപ്പിസോഡ് ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ആവുകയാണ്. മറ്റൊരു എപ്പിസോഡിലൂടെ നമുക്ക് കാണാം. ബൈ.
ഒരു സെക്കൻഡ് ഡയാനെ.
ആ എന്താ?
വാട്സാപ്പിലൊരു ഫോർവേഡ് വന്നിട്ടുണ്ട് നമ്മുടെ ഷൂട്ട് ഫ്ലോറിലുള്ള എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്.
ഹലോ, വാട്സപ്പിൽ അങ്ങനെ ഒരുപാട് ഫോർവേഡ് മെസ്സേജ് വരും. അതൊക്കെ ഫേക്കാണ്. കൊറോണയെക്കുറിച്ചായിരിക്കുമല്ലോ, അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല.
അതെ, അല്ല, നമ്മളെല്ലാവരും വളരെ സൂക്ഷിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയെന്നാണ് ഇതിൽ പറയുന്നത്.
ആ കൊറോണ സൂക്ഷിക്കണമല്ലോ.
കാരണം മെഡിക്കൽ കോളേജിലെ കൊറോണ വാർഡിൽ നിന്നുള്ളൊരു അപ്ഡേഷനാണ്. കൊറോണ പോസിറ്റീവായിട്ടുള്ള ഒരു രോഗി അവിടുന്ന് ചാടി രക്ഷപ്പെട്ടിട്ടുണ്ട്.
അയ്യോ,
കാണാതാവുമ്പോൾ നീല ഫുൾ കൈ ഷർട്ടും ഒരു പാൻറ്റും ബ്രൗൺ ഷൂസുമാണ് അദ്ദേഹം ധരിച്ചിട്ടുണ്ടായിരുന്നത്. മെഡിക്കൽ കോളേജിലെ ടെമ്പറേച്ചർ നോക്കുന്ന മെഷീനും കട്ടുകൊണ്ടാണ് പുള്ളി ഓടിപ്പോയിരിക്കുന്നത്.
ഫോട്ടോയും വന്നിട്ടുണ്ട്.
ഫേക്ക് ന്യൂസുകൾ പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വ്യാജ വാർത്തയിൽ നിങ്ങൾ വഞ്ചിതരാകാതിരിക്കുക.